മംഗളൂരു എ ജെ ഹോസ്പിറ്റലിന് മുന്നിൽ നിന്നാണ് ആ, അരുൺ ചേരുന്നത്. അവിടെ രണ്ട് ജീവനക്കാരുടെ നില ഗുരുതരമായി തുടരുന്നു എന്ന വാർത്ത രാവിലെ തന്നെ ആ, വരുന്നുണ്ടായിരുന്നു. ആ, പറയൂ Arun, good morning.
S K N, good morning. S K N, ഞാനിപ്പോൾ നിൽക്കുന്നത് മംഗളൂരുവിലെ എ ജെ ആശുപത്രിക്ക് മുൻപിലാണ്. ഇവിടെയാണ് ആറ് ജീവനക്കാരെ, ഈ കപ്പലുണ്ടായിരുന്ന ആറ് ജീവനക്കാരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവരിൽ രണ്ട് പേർക്ക് ഗുരുതരമായ ആരോഗ്യാവസ്ഥയാണുള്ളത്. നാൽപ്പത് ശതമാനത്തോളം പൊള്ളലേറ്റു എന്നാണ് പ്ലാസ്റ്റിക് സർജൻ ഇന്നലെ ഏഹ്, സൂചിപ്പിച്ചത്. ചൈനീസ് പൗരൻ ലൂ എൻലിയും തായ്ലാൻഡ് പൗരൻ സോണിറ്റൂർ ഹൈനിയുമാണ് ഏഹ്, ഇവിടെ ഈ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. നാൽപ്പത് ശ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് അവർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൽ ചൈനീസ് പൗരൻ ലൂ എൻലിയുടെ ആരോഗ്യനിലയാണ് ഇ- ഇത്തിരി ഗുരുതരമെന്ന് ഏഹ്, ഡോക്ടർമാർ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും അവരുടെ മെഡിക്കൽ ബുള്ളറ്റിനൊക്കെ അല്പസമയത്തിനകം തന്നെ, അതായത് ഇന്നിപ്പോൾ ഇന്നത്തെ മെഡിക്കൽ ബുള്ളറ്റിൻ വരുമെന്നാണ് നമുക്ക് ഏഹ്, പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. മറ്റുള്ള ആളുകൾക്ക്, അതായത് മറ്റ് നാല് പേർക്ക് പുക ശ്വസിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണ് ഉള്ളതെന്ന് ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിൽ രണ്ട് ചൈനീസ് പൗരന്മാരാണുള്ളത്. ചൈനീസ് പൗരന്മാരായ സു ഫാബിനോ, ഗുവോ ലെനിനോ എന്നിവരാണ് രണ്ട് പേർ. മ്യാൻമർ പൗരന്മാരാണ് മറ്റ് രണ്ട് പേർ. തൈത്താൻ ഹെട്ടെ, ഗൈസ ഹട്ടു എന്നിങ്ങനെയാണ് മറ്റ് രണ്ടുപേരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നത്. മ- പന്ത്രണ്ട് ഏ, പന്ത്രണ്ട് പേര് മറ്റ് പന്ത്രണ്ട് പേരെ എ ജെ ഗ്രാൻഡ് ഹോട്ടലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരെ അവർക്ക് പരിക്കില്ല, കാ- പ- കാര്യമായ പരിക്കില്ല എന്നാണ് ഏ, കപ്പൽ കമ്പനിയും അതുപോലെ തന്നെ I N S സൂറത്തിലെ മെഡിക്കൽ സംഘവും ഇന്നലെ തന്നെ വ്യക്തമാക്കിയത്. പതിനെട്ട് പേരെയാണ് മംഗലാപുരം തുറമുഖത്തേക്ക് ഈ I N S Surat Surat വഴി രക്ഷാപ്രവർത്തനത്തിലൂടെ എത്തിച്ചത്. അതിൽ ആറ് പേരെയാണ് ഇപ്പോൾ എ ജെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ ഇന്ന് തന്നെ നാല് പേരെ ഏഹ്, അവരെ അവരുടെ ചികിത്സ ഏഹ്, അവസാനിപ്പിച്ച ശേഷം ഏഹ്, ഹോട്ടൽ റൂമിലേക്ക് മാറ്റുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ രണ്ടുപേരുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അവർക്ക് ശ്വാസകോശത്തിലുൾപ്പെടെ ഏഹ്, പരിക്കേറ്റിട്ടുണ്ട്, ശ്വാസകോശത്തിലുൾപ്പെടെ പൊള്ളലേറ്റിട്ടുണ്ട്. ഇന്നലെ തന്നെ അവരെ ഈ ഭാഗത്തേക്ക്, അതായത് എ ജെ ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിലേക്ക് എത്തിക്കുമ്പോൾ അവർക്ക് ഗുരുതരമായ പരിക്കേറ്റ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. അവരുടെ കൈക്കും അതുപോലെ തന്നെ നെഞ്ചിനും ഏഹ്, കാലിനും മുഖത്തുമൊക്കെ ഏഹ്, പൊള്ളലേറ്റ ഒരു ഏഹ്, സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ കപ്പൽ പൊട്ടിത്തെറി ഏഹ്, കപ്പലിൽ നിന്ന് ഈ ഒരു കണ്ടെയ്നർ പൊട്ടിത്തെറിക്കുമ്പോഴോ അല്ലെങ്കിൽ തീ ആളിപ്പടർന്നപ്പോഴോ ആണ് ഇവർക്ക് ആ പൊള്ളലേറ്റിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനി നാല് പേരെ കൂടിയാണ് ഏഹ്, കണ്ടെത്താനുള്ളതെന്ന് കപ്പൽ കമ്പനി ഔദ്യോഗികമായി അറിയിക്കുന്നുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ യൂബോ ഫോങ്, ഏഹ്, സാൻബിൻ, സൈനൽ ആബിദിൻ, ചിയാവെൻ എന്നിങ്ങനെയാണ്. അവർക്ക് വേണ്ടിയുള്ള രക്ഷാദൗത്യം ഇപ്പോഴും തുടരുകയാണ്. ഇനിയിപ്പോൾ അവരെ അവരെ കണ്ടെത്തിയാൽ ഇവിടേക്ക് മംഗലാപുരത്തേക്ക് തന്നെയായിരിക്കും എത്തിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Okay, അരുൺ പാറയ്ക്കലാണ് മംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.